Kerala cricket ലീഗിന്റെ രണ്ടാം സീസണിലേക്കുള്ള ലേലത്തിന് ശേഷം സഞ്ജു സാംസണിന്റെ ചേട്ടൻ സാലി സാംസണും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കാരണം സഞ്ജുവിന് പിന്നാലെ സാലിയെയും സ്വന്തമാക്കി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ക്രിക്കറ്റ് പ്രേമികളെയും ആവേശത്തിലാക്കുകയായിരുന്നു. സാംസൺ ബ്രദേഴ്സിനെ ഒരുമിച്ച് ഒരേ ടീമിൽ കാണാനുള്ള സുവർണാവസരമാണ് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. കെ സി എൽ അടുത്ത മാസം ആരംഭിക്കാനിരിക്കെ ഇപ്പോഴിതാ സഞ്ജുവിനെയും കൊച്ചി ടീമിനെയും ഒരുപോലെ സന്തോഷിപ്പിച്ചുകൊണ്ട് കിടിലൻ സെഞ്ചുറി നേടിയിരിക്കുകയാണ് സാലി സാംസൺ. കെ സി എല്ലിലും തന്റെ കിടിലൻ ഇന്നിങ്സുകൾ പ്രതീക്ഷിക്കാമെന്ന സൂചന കൂടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. Trivandrum District Cricket Association A Division League മത്സരത്തിലാണ് സാലി സാംസണിന്റെ കിടിലൻ സെഞ്ചുറി നേട്ടം. രഞ്ജി ക്രിക്കറ്റ് ക്ലബ്ബുമായുള്ള റെഡ് ബോൾ മത്സരത്തിൽ അഗോർക്ക് ടീമിനു വേണ്ടിയാണ് സീനിയർ സഞ്ജു കൊടുങ്കാറ്റായി മാറിയത്. നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ് നേടി അദ്ദേഹം പുറത്താവുകയായിരുന്നു. അനുജൻ സഞ്ജുവിനെ പോലെ സിക്സറുകൾ തന്റെയും വീക്ക്നെസ് ആണെന്ന് അദ്ദേഹം ഈ മത്സരത്തിൽ കാണിച്ചു തന്നു. പന്ത്രണ്ട് സിക്സറുകൾ അദ്ദേഹം നേടിയപ്പോൾ ഒൻപത് ഫോറും അദ്ദേഹം കരസ്ഥമാക്കി. വലങ്കയ്യൻ ബാറ്ററും ഓൾറൗണ്ടറുമാണ് സാലി. ലിസ്റ്റ് എ ക്രിക്കറ്റിലും കേരളത്തിന്റെ ജൂനിയർ ടീമുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തിരുവനന്തപുരത്ത് നടന്ന കേരള ക്രിക്കറ്റ് ലീഗ് ലേലത്തിൽ റെക്കോർഡ് തുകയാണ് സഞ്ജു സാംസണിന് ലഭിച്ചത്. ഇരുപത്തിയാറ് പോയിന്റ് എട്ട് ലക്ഷം രൂപയെന്ന കെ സി എല്ലിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ തുകയ്ക്കാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് അദ്ദേഹത്തെ വാങ്ങിയത്. അഞ്ച് ലക്ഷമായിരുന്നു സഞ്ജുവിന്റെ അടിസ്ഥാന വില. എന്നാൽ പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് വലിയ ഡിമാൻഡുണ്ടായതോടെ തുകയും കുത്തനെ ഉയർന്നു. സഞ്ജുവിനെ കിട്ടിയേ തീരുവെന്ന വാശിയിൽ ലേലത്തിൽ കൊമ്പുകോർത്തത് കൊച്ചിയും തൃശൂർ ടൈറ്റൻസുമായിരുന്നു. എന്നാൽ സാലി സാംസണിനായി എഴുപത്തി അയ്യായിരം രൂപ മാത്രമേ ലേലത്തിൽ കൊച്ചി ടീമിന് മുടക്കേണ്ടി വന്നുള്ളൂ. എന്തായാലും ഇരുവരും ഒരുമിച്ചിറങ്ങുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.